അങ്ങകലെ വിഹായസില് ഒരു നീലജ്വാല കാണുവാൻ വേണ്ടി നമുക്ക് കഴിയുന്നുണ്ട്. സൂക്ഷിച്ചു നോക്കിയാലോ ആ ജ്വാലയുടെ ഉള്ളിൽ ഒരു കുഞ്ഞ് മയിൽപ്പീലിത്തുണ്ടിനെ കാണുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വീണ്ടും ശ്രദ്ധിച്ചു നോക്കുമ്പോൾ മനോഹരമായ പീലിത്തിരുമുടി കെട്ടിവെച്ച് മയിൽപ്പീലി തിരുകി വിശാലമായ നെറ്റിത്തടത്തില് ഗോപിക്കുറി ചാർത്തി മനോഹരമായിട്ടുള്ള പുരികക്കുടികള്, താമരപ്പൂവിൻ്റെ ഇതളുകൾ പോലെയുള്ള മനോഹരമായ കണ്ണുകള്, കുണ്ടലം ചാർത്തിയിട്ടുള്ള കർണങ്ങള്, തിളങ്ങുന്നതായിട്ടുള്ള കവിൾത്തടങ്ങള്, ചെഞ്ചുണ്ട് പഴം പോലെ ഇരിക്കുന്നതായിട്ടുള്ള ചുണ്ടുകൾ, പുഞ്ചിരിക്കുന്ന ചുണ്ടുകളോടുകൂടിയ കണ്ണൻ്റെ മനോഹരമായ മുഖം ആ നീലജ്വാലയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. കണ്ണനാണെങ്കിലോ രണ്ട് കൈയും നീട്ടിപ്പിടിച്ച് താഴേക്കിറങ്ങി വരുന്നതായിട്ട് നമുക്ക് അനുഭവിക്കുവാൻ കഴിയുന്നുണ്ട്. കഴുത്തിലാണെങ്കിൽ നിരവധി ആഭരണങ്ങൾ, മാറിലാണെങ്കിൽ കൗസ്തുഭം പോലെയുള്ള രത്നങ്ങൾ, മഞ്ഞപ്പട്ടുമുടുത്ത് കിങ്ങിണിയും ചാർത്തി ഒരു ഓടക്കുഴലും കൈ പിടിച്ചുകൊണ്ട് രണ്ട് കൈയും നീട്ടിയതാ കണ്ണൻ ആ നീലജ്വാലയിൽ നിന്ന് നമ്മുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ കണ്ണനെ എല്ലാവരും എടുത്ത് മടിയിലേക്ക് വയ്ക്കുക. കണ്ണനാണെങ്കിലോ രണ്ട് കൈയും നീട്ടിക്കൊണ്ട് നമ്മുടെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ച് നമ്മുടെ മാറോട് ചേർന്ന് പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്ന കണ്ണനെ, ആ ആനന്ദക്കട്ടയെ, മേഘശ്യാമള കോമള രൂപനെ എല്ലാവരും ചേർത്ത് പിടിക്കുക. മണിയടിച്ച് വേദിയിൽ ദീപാരാധന നടക്കുന്ന സമയത്ത് കണ്ണ് തുറന്ന് എല്ലാവരും കൃഷ്ണനെ നല്ലവണ്ണം അനുഭവിക്കുക. ജഗുഃ കിന്നര ഗന്ധർവാ തുഷ്ടുവു സിദ്ധചാരണ വിദ്യാധര്യശ്ച നമൃദു അപ്സരോപി സമം തദാ മുമുചുർമുനയോ ദേവാ സുമനാംസി മുദാന്വിതാം മന്ദം മന്ദം ജലധരാ ജഗർജുരനുസാഗരം നിശീഥേ തമ ഉദ്ഭൂതേ ജായമാനേ ജനാർദ്ദനേ ദേവക്യാം ദേവരൂപിണ്യാം വിഷ്ണു സർവഗുഹാശയ ആവിരാസി യഥാ പ്രാച്യാ ദിശി ഇന്ദുരിവ പുഷ്കലാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. തമർബുദം ബാലകം അംബുജേക്ഷണം ചതുർഭുജം ശംഖഗദായുധായുധം ശ്രീവത്സലക്ഷ്മം ഗണസോപി കൗസ്തുഭം പീതാംബരം സാന്ദ്രപയോദസമുഖം മരാർഗവൈഡൂര്യകിരീടകുണ്ടലദ്വിഷാം പരിഷ്വക്ത സഹസ്രകുന്തളം ഉദ്ദാമകഞ്ചങ്കദ കങ്കണാദിഭിർ വിലോചമാനം വസുദേവ സദാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. കരിമൂകിൽ വണ്ണന്റെ തിരുവോടയെന്നോടെ അരികിൽ വന്നെപ്പോഴും കാണാകേണം. കാലിൽ ചിലമ്പും കിലോക്കി നടക്കുന്ന ബാലഗോപാലനെ കാണാകേണം. കിങ്ങിണിയും വള മോതിരവും ചാത്തി ഭംഗിയോടെ മുമ്പിൽ കാണാകേണം. കീർത്തിയേറിടും ഗുരുവായൂർ മേവുന്നു ആർത്തികരൻ തന്നെ കാണാകേണം. കുഞ്ഞി കൈ രണ്ടിലും വെണ്ണ കൊടുത്തമ്മ രഞ്ജിപ്പിക്കുന്നതും കാണാകേണം. കൂത്താടിലും കുട്ടികളുമായി മുത്തുകളിപ്പതും കാണാകേണം. കെട്ടിയിട്ടിലും കുഴലും വലിച്ചങ്ങു മുട്ടുകുത്തുന്നതും കാണാകേണം. കേളികളെ പോലെ നൃത്തമാടിടുന്ന കേശവ പൈതലെ കാണാകേണം. കൈകളിൽ ശങ്കന് മെല്ലെ വരുത്തിയ ലോകൈകനാഥനെ കാണാകേണം. കൊഞ്ചിക്കൊണ്ടോരോരോ മക്കളോടിടുന്ന ചഞ്ചലനേത്രനെ കാണാകേണം. കോലും കുഴലും എടുത്തു വനത്തിൽ പൊട്ടായി വെക്കുന്നതും കാണാ.